Hi guys, welcome back to my channel. പിന്നെ ഞാൻ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ നമുക്ക് മീറ്റിംഗ് ഉണ്ട്. നമ്മുടെ ടീച്ചേഴ്സ് മീറ്റിംഗ് ആണ് കേട്ടോ. വണ്ടൂർ വെച്ചിട്ടാണ്. ഇപ്പോൾ സ്കൂൾ ടൈം ആയതുകൊണ്ട് കുറേ ആളുകൾ, കുറേ കുട്ടികൾ വന്നുകൊണ്ടിരിക്കണുള്ളൂ.
ഞാൻ ബസ് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ജനതപ്പടി ബസ് സ്റ്റോപ്പൊക്കെ പോണത് കേട്ടോ. നല്ല ബ്ലോക്കും ഉണ്ട് സ്കൂൾ ടൈം ആയതുകൊണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ മീറ്റിങ്ങിൽ ജോയിൻ ചെയ്തു. അങ്ങനെ മീറ്റിംഗ് കുറച്ചൊക്കെ കഴിഞ്ഞൊരു 12:30 1 മണീൻ്റെ ഉള്ളിൽ കഴിയാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ചിരിക്കുകയാണ്.
അപ്പോൾ നമ്മളിപ്പോൾ വണ്ടൂരാണ്, നമ്മളെ ഫ്രണ്ടിൻ്റെ കൂടെയാണ് കേട്ടോ. ഞങ്ങൾ വേറെ ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ട് പോകാൻ നിൽക്കേനി. അപ്പോൾ ഇവക്ക് എന്തൊക്കെയോ തിരക്ക് കാരണം പോകാൻ പറ്റില്ല. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഗെയ്സ്, നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. റീമിന്റെ വകയാണെന്നാ പറയണത്. എന്താ അവസ്ഥ അറിയില്ല, പോയോക്കട്ടെ ഏതായാലും. എടി കുഴിമന്തി ദൂരാണ് കേട്ടോ വണ്ടൂര്. ഇവിടെ റോഡൊക്കെ വളരെ മോശമാണ്. അപ്പൊ നമ്മള് ജസ്റ്റ് ക്രോസ് ചെയ്ത് മഹ്മൂദ് കുഴിമന്തിക്കാണ് വന്നത് കേട്ടോ. അവള് പറഞ്ഞു നല്ല രസമുണ്ട് ഇവിടുത്തെ ഫുഡ്. അപ്പൊ അതാ നമ്മളെ റീമിന്റെ വകയാണ് കേട്ടോ, അല്ലേ? അല്ലേ? ഇതേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നമ്മള് ഫുഡ് കഴിച്ചിട്ട് കാണാം. ജെയിംസിന്റെ ഓപ്പോസിറ്റ് സ്കൂപ്സ്കോ. ഇപ്പൊ സ്കൂപ്സ്കോന്നാണ് നമ്മള്.
മാംഗോ.
ഏതാണ്? ഫിഗ് ഇല്ല, ഫിഗ്.
ഫിഗുണ്ട്.
എടി അവിടെ കൊണ്ടുവന്ന് ഫുഡൊക്കെ
അപ്പൊ ഗൈസ്, ഇത് നമ്മൾ ജുബ്നന്റെ പട്ടി ഷോ ആണ്. നമ്മൾ യൂട്യൂബർ ജുബ്ന ഷഫീഖിന്റെ പട്ടി ഷോ ആണ്. എല്ലാവരും സബ്സ്ക്രൈബ് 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 ചെയ്യണം, ഫോളോ ചെയ്യണം, കമന്റ് ഇടണം. പട്ടി ഷോയ്ക്ക് കമന്റ് ഇടണം.
ഓടി ഓടുതേ.
ബാക്കിൽ കോളർ പുറത്താണ്, അതിന്റെ കുറവ് കൂടി.
ഞാൻ അതും പറയാൻ നിൽക്കണ്ട, വരാനായി. വലിയ വെയിലൊന്നുമില്ലല്ലോ, നല്ല കാലാവസ്ഥ. ഇപ്പോൾ വെയിലൊന്നുമില്ല, നല്ലൊരു കാലാവസ്ഥയാണ്. അപ്പൊ നമ്മളെ എന്താണ് ആ കടന്റെ പേര്? സ്കൂപ്സോന്ന് ഇതാക്കണ നല്ല ഫിഗിന്റെ ഐസുണ്ട്. അത് ഏതേനെ? ഇപ്പൊ റീമ അവിടെ ഫോട്ടോക്ക് പോസ് ചെയ്യാണ് കേട്ടോ. ഓള് നമ്മളെ ഓർമ്മകൾ പറഞ്ഞിട്ട് നമ്മളെ ഫ്രണ്ട്സുകൾ ഇടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ടൗൺ സ്ക്വയറിൽ നിന്ന് പോവാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. വെറുതെ കുറച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നായിരുന്നു. അപ്പോൾ റീമ അവിടെ പോസ് ചെയ്തിരിക്കുക കേട്ടോ.
ഞങ്ങൾ
അപ്പം ഇതാണ് നമ്മുടെ ടൗൺ സ്ക്വയർ കേട്ടോ. നമ്മൾ ഇടയ്ക്ക് വരാറുണ്ട് ഫോട്ടോസ് എടുക്കാനും.
എത്ര വട്ടം കാണിച്ചു കൊടുത്തിട്ടില്ല.
ഇന്നത്തെ വ്ളോഗ് ഫുള്ള് ഈ തന്നെ കാരം.
ആ ജുബ്ന പ്ലീസ് വെറുപ്പിച്ചല്ലേ, അന്നെ ഞാൻ ഡിസ്ലൈക്ക് അടിച്ച് റിപ്പോർട്ട് ചെയ്ത് തള്ളിക്കും.
അപ്പോൾ നല്ല രസമുള്ള സ്ഥലമാട്ടോ.
അപ്പം ചൂടല്ലേ?
നമുക്ക് ബലാലി ചിരിപ്പിക്കും. ഞങ്ങൾക്ക് ആടാൻ പറ്റിയ ഊഞ്ഞാലുണ്ടോ എന്ന് സെർച്ച് ചെയ്തു. പക്ഷെ അവിടെയൊക്കെ എഴുതി എന്താ പറയുക, 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാത്രം. അപ്പൊ എനിക്ക് പറ്റിയാരല്ലേ, ഞാൻ കുട്ടിയല്ലേ.
എവിടുന്ന്?
അവിടെ എഴുതി വെച്ചിട്ടുണ്ടേ 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക്, വലിയവർക്കൊന്നുമില്ല.
12.
അപ്പൊ നമ്മൾ പോവുകയാണ് ഗൈസ്. ഇവിടെ കുറെ കപ്പിൾസ് പിന്നെ ഫ്രണ്ട്സ് എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. വെറും കപ്പിൾസ് ഒന്നല്ല, കുറെ ഫ്രണ്ട്സ് ഉണ്ട്. പിന്നെ നമുക്ക് ഇവിടുന്ന് തന്നെ ഒരു റെസ്റ്റോറൻറ്റും ഉണ്ട് അല്ലേ? എന്താണ് ഇന്ത്യൻ ഇൻബെയർ ഇന്ത്യൻ ബേക്സ് പറഞ്ഞ റെസ്റ്റോറൻ്റ് ഉണ്ട് കേട്ടോ.
ഏത് പഠിച്ചിട്ടോ?
അപ്പൊ വണ്ടൂര് ഭാഗത്തുള്ളവരൊക്കെ ഇവിടെ ഫ്രീ ആയിട്ട് വന്നിട്ട് നമുക്ക് കുറച്ച് കാറ്റൊക്കെ ആസ്വദിക്കാം അല്ലേ? നമ്മളെ JMCന്റെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ അത്. JMC ഹോസ്പിറ്റലിന്റെ ഒക്കെ ഓപ്പോസിറ്റ് സൈഡാണ്. അങ്ങനെ നമ്മള് അവിടുന്ന് ഫുഡ് കഴിക്കലും പിന്നെ ജസ്റ്റ് അവിടെ കുറച്ചു നേരം പോയിരുന്നതായിരുന്നു. അതൊക്കെ കഴിഞ്ഞ്
കുട്ടികൾക്ക് ഡ്രസ്സ് വേണോ? കുട്ടികൾക്ക് ഡ്രസ്സ് വേണോ?
ഇതെന്താടി ഐസാണത്? ഇവിടെ ഇരിക്കാനുള്ളതൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് അവിടെ വന്ന് കഴിച്ചാൽ മതി.
ഫോട്ടോ എടുത്ത് കഴിയുമ്പോ ചങ്ങായി ആക്കിയത്.
അങ്ങനെ നമ്മൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ടൗൺ സ്ക്വയറിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, നമ്മൾ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.